നിങ്ങളുടെ സിനിമകളിലെ കഥാപാത്രങ്ങളുടെ പേര് ജോൺ ഹോനായി, റാംജിറാവ്, അഞ്ഞൂറാൻ, മായിൻകുട്ടി, കന്നാസ് കടലാസ്, വേണ്ട ഗർവാസിസ് ആശാൻ, സന്ധ്യാവ്, ഹൃദയഭാനു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കിടക്ക.
ആ ആ ആ ആ ആ കടലാസ്. ആ അതെ, ഒരുപാട് പേരുകളുണ്ട്.
ഞാനിപ്പോ പറഞ്ഞ ഇത്ര പേരുകൾ, ഈ പേര് എവിടുന്നാ നിങ്ങൾക്ക് കിട്ടുന്നത്? ഇത് ഹൃദയഭാനു എന്നും ഗർവാസിസ് ആശാൻ, ഇരുമ്പ് ജോൺ വിയറ്റ്നാം കൊള്ളിയിലുണ്ട് കേട്ടോ.
ഹൃദയഭാനു അങ്ങനെ വന്നു എനിക്ക് ഓർമ്മയില്ല.
ആ
മായിൻകുട്ടി ഞാനാണ് ആ പേര് പറഞ്ഞത്. പക്ഷെ സിദ്ദിഖിന്റെ ഫ്രണ്ടാണ്, മഹാരാജാസ് കോളേജിൽ പഠിച്ചിരുന്ന സിദ്ദിഖിന്റെ ഒരു ഫ്രണ്ടാണ് മായിൻകുട്ടി. എനിക്ക് അന്ന് ഈ ഒരു പേര് അവർക്കപ്പോൾ പ്രത്യേകത ഒന്നുമില്ല, കുറെ നാളായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരു ദിവസം കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര പ്രത്യേകതയുള്ള പേരായിട്ട് തോന്നി മായിൻകുട്ടി എന്ന് പറഞ്ഞു.
ആ ആ
അന്നുവരെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് മായിൻകുട്ടി വരുന്നത്.
ആ
അഞ്ഞൂറാനും ഇതുപോലെ തന്നെ എന്തോ ശബ്ദധാരാവലി എന്നോ മറ്റോ സിദ്ദിഖ് കണ്ടെടുത്തൊരു പേരാണ്.
ആ ഈ എന്നാലും ഞാനിപ്പോ പറഞ്ഞ ഈ എന്താ സ്രാങ്കുണ്ട് ഒരു പടത്തില്, ഈ
അതെ അതെ, ഉർമീസ് തമ്പാൻ,
ഉറുമീസ് തമ്പാൻ, ഒരു പേരുകളുടെ ശേഖരം നമ്മളൊന്ന് പെട്ടെന്ന് കണ്ടു മറക്കുന്ന അല്ലാണ്ട് ഒന്നുകൂടെ ശ്രദ്ധിച്ചു നോക്കിയാൽ എല്ലാ സിനിമയിലും കയറി ഇറങ്ങിപ്പോയാൽ ഒരുപാട് കോട്ടുമുക്രി എന്നൊക്കെ പറയുന്ന പേരുകൾ ഇരിക്കുകയാണ്.
കൊട്ടുമുക്കറി.
അതിനുവേണ്ടി നിങ്ങൾ എഴുതാനിരിക്കുമ്പോൾ ഒരു ശ്രമം നടത്തുന്നുണ്ടോ? ബോധപൂർവമായ ശ്രമം നടത്തുന്നുണ്ടോ? നിങ്ങൾക്കതോ അങ്ങനത്തെ പേരേ വരുള്ളൂ?
അതെങ്ങനെയൊക്കെയാണ് വരുന്നതെന്ന് അറിയില്ല. അതിനോട് ബോധപൂർവമായിട്ടുള്ള ശ്രമം അല്ല, എന്താണെങ്കിലും പ്രത്യേകതകൾ വേണം എന്ന് പറയുന്നത്. അതായത് ഒരു ക്യാരക്ടറിനെ ചിലപ്പോൾ ഒരു പ്രാവശ്യം പറഞ്ഞു പോകുന്നേ ഉണ്ടാവുള്ളൂ, മായിൻകുട്ടി എന്ന് പറഞ്ഞു പോകും. പക്ഷെ പിന്നീട് അയാളെ മായിൻകുട്ടി എന്ന് വിളിക്കുമ്പോൾ ഓ, നേരത്തെ പറഞ്ഞ അത് ഇയാളായിരുന്നു എന്ന് ഓർമ്മിക്കാനായിട്ട് എപ്പോഴും പ്രത്യേകതയുള്ള പേരുകളാണെങ്കിൽ അത് ഉപകരിക്കും.
ഈ സിനിമയിലെ മറ്റ് കഥാപാത്രങ്ങൾ ആ പേര് ഉപയോഗിക്കുമ്പം
ആ പെട്ടെന്ന് ആ മുഖം ഓർമ്മ വരാനായിട്ട് പ്രത്യേകതകളുടെ പേരുണ്ടെങ്കിൽ അത് ഒരുപാട് ഉപകാരം.
അതെ.